നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പൂയ നക്ഷത്രക്കാർക്ക് പ്രൊഫഷണലായിട്ടുള്ള ലൈഫ് ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നൊരു കാലമാണ്. കുറേ വർഷമായിട്ട് പൂയം നക്ഷ കർക്കിടകൻ രാശിയിൽപ്പെട്ട പൂയം നക്ഷത്രക്കാർക്ക് ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്. മുന്നോട്ട് പോകുമ്പോൾ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ധാരാളമുണ്ട്. എങ്കിൽ തന്നെയും സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഉയർച്ച വന്നു ചേരുന്നതാണ്. വിദേശ ബന്ധങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതുപോലെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഗൃഹനിർമ്മാണം പുനരാരംഭിക്കാനൊക്കെ സാധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിലെ സാമ്പത്തിക വ്യയം നല്ലതുപോലെ വരാം. എന്ത് ബിസിനസ്, ചെറിയ ബിസിനസ്സായാലും വലിയ ബിസിനസ്സായാലും അതിൽ ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് സാമ്പത്തിക നഷ്ടം വരാതിരിക്കാനായിട്ട് ബിസിനസ് ചെയ്യുന്നവർ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള സാമ്പത്തിക ബാധ്യതയൊക്കെ വന്നുപെടാം. വാതപിത്ത സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ചികിത്സ തേടേണ്ടതായിട്ട് വരുന്നുണ്ട്. അങ്ങനെയുള്ള അസുഖങ്ങൾ മൂർച്ഛിക്കുകയും ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുള്ളവർക്കൊക്കെ ചികിത്സകളൊക്കെ നല്ല രീതിയിൽ നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നീട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാം. ശത്രുക്കളും അസൂയാലുക്കളും ഒക്കെ നിങ്ങൾക്ക് ചുറ്റും കർമ്മനിരതരായിട്ടിരിക്കുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന കർക്കിടകൻ രാശിയിൽപ്പെട്ട പൂയം നക്ഷത്രക്കാർക്ക്. കർമ്മരംഗത്ത് പല വിധത്തിലുള്ള സ്തംഭനാവസ്ഥകളും കുടുംബത്തിൽ തന്നെ നിങ്ങൾക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാം. സന്താനങ്ങളുടെ പഠനത്തിന് വേണ്ടിയിട്ടൊക്കെ ധാരാളം പണം നിങ്ങൾക്ക് ചെലവഴിക്കേണ്ടി വരുന്നതാണ്. ഉന്നത പഠനത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ വിദേശ പഠനത്തിന് വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾക്ക് ധാരാളം പണം കണ്ടെത്തേണ്ടതായിട്ട് വരാം. അപ്പം അതുകൊണ്ട് എഡ്യൂക്കേഷൻ ലോൺ പോലെയുള്ള ബാങ്ക് ലോണുകളെയൊക്കെ ആശ്രയിക്കേണ്ടതായിട്ട് വരാം. ചില സമയത്ത് നിങ്ങൾക്ക് പണത്തിന് വളരെ ഭയങ്കരമായിട്ടുള്ള ഒരു ടൈറ്റ് ഫീൽ ചെയ്യുന്നൊരു സമയമാണ്. വർഷമധ്യത്തോടുകൂടി കർമ്മത്തിലെ ഗുണവും അതുപോലെ തന്നെ ബന്ധുജനങ്ങളുടെ പ്രീതിയും സുഹൃത്തുക്കളുടെ സഹായമൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. എന്നാലും ഈശ്വരാധീനവും നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേയേറെ കാര്യങ്ങൾ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവും. ആ ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. എന്തായാലും നല്ലതുപോലെ ഒന്ന് ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. സാമ്പത്തിക വ്യയം കൂടുതൽ വരുന്നൊരു വർഷവും മനോദുഃഖവും മാനസികമായിട്ടുള്ള, അതായത് നിങ്ങളുടെ മനസ്സിന് ഒരുപാട് സ്ട്രെസ്സ് ഉണ്ടാകുന്നൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത്. ആ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതികൾ, ഉപാസനകൾ എടുക്കാം, പ്രാർത്ഥനകൾ കുറച്ച് കൂടുതൽ സമയം കണ്ടെത്താൻ സാധിക്കും, ക്ഷേത്ര ദർശനങ്ങൾ, ഇതൊക്കെ കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി വരുമ്പോൾ നിങ്ങളുടെ മെൻ്റൽ സ്ട്രെസ്സ് കുറയുന്നതാണ്. അതുകൊണ്ട് വ്യാഴത്തെ നല്ലതുപോലെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കുമെങ്കിൽ വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം, ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനമൊക്കെ നിങ്ങൾ നിരന്തരം, സാധിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒഴിവുള്ള ദിവസം, ഞായറാഴ്ച ദിവസമെങ്കിലും നിങ്ങൾ ക്ഷേത്ര ദർശനം ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക.